നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
അനിമലി ന്റെ വിജയത്തിനുശേഷം പ്രതിഫലം 4 കോടിയായി ഉയർത്തിയെന്ന വാർത്തകളിൽ പ്രതികരണവുമായി നടി രശ്മിക മന്ദാന. ഇതെല്ലാം കണ്ടതിന് ശേഷം എനിക്കിത് യഥാർത്ഥത്തിൽ പരിഗണിക്കണമെന്ന് തോന്നുന്നു. എന്തിനാണെന്ന് എന്റെ നിർമ്മാതാക്കൾ ചോദിച്ചാൽ ഞാൻ പറയും, പുറത്തുള്ള മാധ്യമങ്ങൾ ഇത് പറയുന്നു സാർ. അതുകൊണ്ട് അവരുടെ വാക്കുകൾക്ക് അനുസരിച്ച് ജീവിക്കണമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ എന്ത് ചെയ്യാനാ, രശ്മികയുടെ വാക്കുകൾ. തന്റെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് എക്സ് പ്ലാറ്റ്ഫോമിൽ വന്നൊരു പോസ്റ്റിലായിരുന്നു രസകരമായ മറുപടിയുമായി രശ്മിക എത്തിയത്. രൺബീറിന്റെ ഭാര്യയായ ഗീതാഞ്ജലി എന്ന കഥാപാത്രത്തെയാണ് അനിമലിൽ രശ്മിക അവതരിപ്പിച്ചത്. സിനിമയുടേതായി പുറത്തിറങ്ങിയ ആദ്യ ട്രെയിലറിൽ രശ്മികയുടെ ഡയലോഗ് ഏറെ ട്രോൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. എന്നാൽ വിമർശകരുടെയും ട്രോളന്മാരുടെയും നാവടപ്പിക്കുന്ന പ്രകടനമായിരുന്നു ചിത്രത്തിൽ രശ്മിക കാഴ്ചവച്ചത്. അനിമലിന്റെ വിജയത്തോടെ ബോളിവുഡിലെ മുൻനിര നായികയായി രശ്മിക മാറിക്കഴിഞ്ഞു. 2022-ൽ ഗുഡ് ബൈ എന്ന അമിതാഭ് ബച്ചൻ ചിത്രത്തിലൂടെയാണ് രശ്മിക ബോളിവുഡിലെത്തുന്നത്. മിഷൻ മജ്നു ആണ് രശ്മിക നായികയായെത്തിയ മറ്റൊരു ഹിന്ദി ചിത്രം. അല്ലു അർജുൻ നായകനാകുന്ന പുഷ്പ 2 ആണ് രശ്മികയുടെ ഏറ്റവും പുതിയ റിലീസ്. റെയിൻബോ, the girlfriend എന്നിവയാണ് നടിയുടെ വരുന്ന പ്രോജക്ടുകൾ.